ഒരു സുപ്രഭാതത്തിൽ തലമുടിയെല്ലാം കൊഴിഞ്ഞു പോയാൽ എന്തു ചെയ്യും? ചിന്തിക്കാൻ പോലും വയ്യല്ലേ? എന്നാൽ അങ്ങനെ ഒരു പ്രശ്നം അഭിമുഖീകരിക്കുകയാണ് മഹാരാഷ്ട്രയിലെ ബുൽദാന ഗ്രാമത്തിലെ കുറച്ച് മനുഷ്യർ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തലമുടി പാടെ കൊഴിയുന്നു. ദിവസങ്ങൾക്കുള്ളിൽ തല മൊട്ടയാവുന്നു. പ്രായലിംഗ ഭേദമന്യേയാണ് ഈ പുതിയ പ്രതിഭാസം വ്യാപിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ 50 പേർക്കാണ് ഇതുവരെ പൂർണ്ണമായും മുടി കൊഴിഞ്ഞിരിക്കുന്നത്. കൂടുതൽ ആളുകളിൽ ഈ അവസ്ഥ കണ്ടതിനു പിന്നാലെ പരിഭ്രാന്തരായിരിക്കുകയാണ് പ്രദേശത്തെ ആളുകൾ. വിഷയം ഗൗരവമെന്നിരിക്കെ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് അധികാരികൾ. മുടികൊഴിച്ചിലിന് പിന്നിൽ അപൂർവ രോഗമാണോ മറ്റെന്തെങ്കിലും കാരണമാണോ എന്ന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. കാരണം കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇതുവരെ വ്യക്തമായ ചികിത്സ നടത്താനും സാധിച്ചിട്ടില്ല. കൽവാന്ത്, ഹിംഗണ, ബോന്ദ്ഗാവ് എന്നീ ഗ്രാമങ്ങളിലാണ് ഈ പ്രതിഭാസം സ്ഥിരീകരിച്ചിരിക്കുന്നത്. തലമുടി വൻതോതിൽ കൊഴിയാൻ തുടങ്ങിയതോടെ നിവൃത്തിയില്ലാതെ ചിലർ തല മൊട്ടയടിച്ചു. താടി കൊഴിയുന്നതായും റിപ്പോർട്ടുകളുണ്ട്. വെള്ളത്തിൽ നിന്നുള്ള പ്രശ്നമാണോ എന്നറിയാൻ ഗ്രാമങ്ങളിൽ നിന്ന് ശേഖരിച്ച ജലം പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഇതുകൂടാതെ മുടികൊഴിച്ചിൽ ബാധിച്ചവരുടെ ത്വക്ക് സാമ്പിൾ പരിശോധനയ്ക്കായി അയച്ചു. മുടികൊഴിച്ചിൽ കണ്ടെത്തിയ എല്ലാവരിലും ഫംഗൽ ഇൻഫെക്ഷൻ കണ്ടെത്തിയിട്ടുണ്ടെന്നും 3 ദിവസങ്ങൾക്കുള്ളിൽ പരിശോധനകളുടെ റിപ്പോർട്ട് വരുമെന്നും ജില്ലാ ഹെൽത്ത് ഓഫീസർ പ്രതികരിച്ചു. അതുവരെ എന്താണ് മുടികൊഴിച്ചിലിന് കാരണമെന്ന് പറയാനാവില്ലെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം.